The smiling Buddha എന്ന് കേട്ടാൽ ഭാരതീയർക്ക് എല്ലാവർക്കും രോമാഞ്ചം ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ പൊക്രാൻ പൊക്രാൻ അണു പരീക്ഷണം നടത്തിയത്. പൊക്രാൻ മരുഭൂമിയിൽ the smiling Buddha, അതായത് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേരിട്ട് വിളിച്ച അതീവ രഹസ്യമായിട്ട് നടത്തിയ ആണവ വിസ്ഫോടനം. ആണവ വിസ്ഫോടനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയിൽ അംഗമല്ലാത്ത ഒരു രാജ്യം ആണവ വിസ്ഫോടനം നടത്തുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ മാറിയെന്ന്. എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ അമേരിക്കയിലെ തടയാനായിട്ട് ആണവ അന്തർവാഹിനികൾ റഷ്യ വിന്യസിച്ചു. അതായത് ബംഗാൾ ഉൾക്കടലിൽ വിന്യസിച്ചു. അമേരിക്കയെ തടഞ്ഞ ആ സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധിക്ക്, അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് മനസ്സിലായി ആണവായുധം ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന്. അന്ന് തുടങ്ങിയ പരീക്ഷണങ്ങളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് the smiling Buddha എന്ന പേരിൽ കാലത്തെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കാലത്തെ തന്നെ ഇന്ദിരാഗാന്ധിക്ക് വന്ന ഒരു മെസ്സേജാണ് the smiling Buddha, ബുദ്ധൻ ചിരിച്ചു, ആണവ വിസ്ഫോടനം നടത്തി ഭാരതം. ഈ ആണവ വിസ്ഫോടനത്തിൽ കിടുങ്ങിയത് അമേരിക്കയും ചൈനയും റഷ്യയും എല്ലാം. ഒരു ലോകത്തിലെ ഒരു കുഞ്ഞറിയാതെ അമേരിക്കയുടെയും റഷ്യയുടെയും ചൈനയുടെയും എല്ലാം സാറ്റലൈറ്റിനെ മറച്ച്, കണ്ണു മറച്ച് അതീവ രഹസ്യമായിട്ടാണ് ആണവ വിസ്ഫോടനം നടത്തിയത്. അതിനുശേഷം ഇന്ത്യ പട്ടിണിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അമേരിക്കയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. പിന്നെ അടുത്ത കാലത്തെങ്ങും ഒരു പ്രധാനമന്ത്രിക്കും ആണവ വിസ്ഫോടനം നടത്താനുള്ള ധൈര്യമുണ്ടായില്ല. കാരണം ഇന്ത്യ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തെ എന്ന പടുക്കുഴിയിലേക്ക് വീഴും എന്ന പേടിയായിരുന്നു. അതിനുശേഷം ഭാരതം നീണ്ട കാത്തിരിപ്പിന് ശേഷം ശക്തനായ ഒരു പ്രധാനമന്ത്രി എ വി വാജ്പേയി വരികയും എ വി വാജ്പേയി രണ്ടാമത് ആണവ വിസ്ഫോടനം നടത്തുകയും ചെയ്തു. അതും അഞ്ച് പ്രാവശ്യം. അന്ന് റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ആണവായുധം പരീക്ഷണം നടത്തിയ പൊക്രാനിൽ അനുഭവപ്പെട്ടു എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അന്നത്തെ ആ അണുപരീക്ഷണം അമേരിക്കയെയും റഷ്യയെയും എല്ലാം വീണ്ടും ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അതിന് ശേഷമാണ് അമേരിക്ക എന്ന രാജ്യം ഇന്ത്യ എന്ന മഹാരാജ്യത്തെ പരിപൂർണമായിട്ട് വിശ്വസിക്കുകയും സുഹൃത്താവുകയും ചെയ്തത്. അതിനു മുമ്പ് പാശ്ചാത്യ രാജ്യ രാജ്യങ്ങളടക്കം ഇന്ത്യക്ക് ഉപരോധം ഏർപ്പെടുത്തി തളർത്തിക്കളയാനുള്ളൊരു ശ്രമവും നടന്നിരുന്നു. പക്ഷേ ശക്തനായ എ ബി വാജ്പേയി അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഇന്ത്യ അണുവിസ്ഫോടനം നടത്താൻ ഒരുങ്ങുന്നു എന്ന മണിക്കൂറുകൾക്കുള്ളിൽ വിവരം ലഭിച്ച അമേരിക്കൻ അംബാസഡർ എ ബി വാജ്പേയിയുടെ റൂമിലെത്തുകയും എ ബി വാജ്പേയിയോട് സംസാരിക്കണം എന്ന് പ്രൈവറ്റ് സെക്രട്ടറിയോട് പറയുകയും ചെയ്തു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വാജ്പേയി ഓഫീസിലിരുന്നു ഏതോ ഫയലുകൾ നോക്കുകയായിരുന്നു. ഉടനടി എ വി വാജ്പേയിയുടെ അടുത്ത് വാജ്പേയി പറഞ്ഞു അകത്തേക്ക് വരാൻ പറഞ്ഞു. പറഞ്ഞ് അകത്തേക്ക് അമേരിക്കൻ അംബാസഡർ അകത്തേക്ക് കയറി വരുന്നപ്പോൾ എ വി വാജ്പേയി ഒരു ഫയലിൽ ഒപ്പിട്ട് ഒരു പ്രൈവറ്റ് സെക്രട്ടറിയുടെ കയ്യിൽ കൊടുത്തുവിടുന്ന ഒരു കാഴ്ചയാണ് അമേരിക്കൻ അംബാസഡർ കണ്ടത്. എന്താ കാര്യമെന്ന് ചോദിച്ച എ വി വാജ്പേയിയോട് അമേരിക്കൻ അംബാസഡറോട് വാജ്പേയി പറഞ്ഞു, എന്താ കാര്യമെന്ന് ചോദിച്ചു. ഇന്ത്യ അണുവിസ്ഫോടനം നടത്താൻ പോകുന്നു എന്ന തെളിവുകൾ അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ട്, അത് നിർത്തിവെക്കാൻ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഓഫീസിലേക്ക് കയറി വന്നത് എന്ന് പറഞ്ഞതിന് ശേഷം എ വി വാജ്പേയി ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞത്രേ, ഞാൻ താങ്കളുടെ മുമ്പിൽ ഇപ്പോൾ ഒപ്പിട്ട് കൊടുത്ത ആ ഫയല് അത് ആണവ വിസ്ഫോടനത്തിനുള്ള എൻ്റെ അനുമതിയാണ്, ഭാരതത്തിലെ ജനങ്ങളുടെ അനുമതിയാണ് എന്ന് പറഞ്ഞ് ആണ് എ വി വാജ്പേയി അംബാസഡറെ തിരിച്ചയച്ചത്. അതിനുശേഷം അമേരിക്കയോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോ ഒന്നും ഇന്ത്യക്ക് ഒരു ഇന്ത്യയെ ഉപരോധം ഏർപ്പെടുത്താനോ ഇന്ത്യയെ കുറ്റപ്പെടുത്താനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അതിനുശേഷമാണ് ഇന്ത്യയെ ചേർത്ത് നിർത്തിയത്, ലോകം തന്നെ ചേർത്ത് നിർത്തിയത്. ഇതാ എല്ലാവർക്കും, എല്ലാ ഭാരതീയർക്കും സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴാം തീയതി വീണ്ടും ബുദ്ധൻ ചിരിക്കാൻ പോകുന്നു, അതും പൊക്രാൻ മരുഭൂമിയിൽ തന്നെ. വായുശക്തി എന്ന് പേരിട്ട വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ട ഒരു വ്യോമ അഭ്യാസമാണ് നടക്കുന്നത്. എങ്കിലും പകുതി കാര്യങ്ങളാണ് നിലവിൽ പുറത്തുവിട്ടിട്ടുള്ളൂ. പൊക്രാൻ മരുഭൂമിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ ഊഹാപോഹങ്ങളെല്ലാം വരുന്നത് വീണ്ടും ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ആണവ വിസ്ഫോടനം നടത്തുവാനാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളെല്ലാം ലോകം മുഴുക്കൻ പടർന്നിരിക്കുന്നു. പക്ഷേ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന രീതിയിൽ വമ്പൻ ഒരു അഭ്യാസ പ്രകടനമാണ് പൊക്രാനിൽ നടത്താൻ ഭാരതം നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഔദ്യോഗികമായ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നത്. പക്ഷേ പല രാജ്യങ്ങളും അത് വിശ്വസിച്ചിട്ടില്ല. ഇത് ആണവ വിസ്ഫോടനം നടത്താനുള്ള ഭാരതത്തിൻ്റെ പരിപാടിയാണ് എന്ന റൂമറുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. സത്യം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പതിനേഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് പൊക്രാനിൽ വമ്പിച്ച വമ്പിച്ച സൈനിക സന്നാഹങ്ങളോടെ വായുശക്തി എന്ന പേരിൽ വ്യോമ വ്യോമയാന മേഖലയിലെ ഏറ്റവും വലിയ അഭ്യാസ പ്രകടനം നടത്താനായിട്ട് വാജ് ശ്രീമാൻ നരേന്ദ്രമോദി അനുമതി കൊടുത്തിരിക്കുന്നത്. വായുസേനയുടെ ശക്തി പ്രകടനമാവും. റഫാൽ, മിറാഷ്, ജഗ്വാർ എന്ന ഈ മൂന്ന് വിമാനങ്ങളുടെയും ഒരു ശ്രേണി തന്നെ, ഒരു ശൃംഖല തന്നെ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രകടനങ്ങൾ നടത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ടെസ്റ്റിങ്ങും എല്ലാം വളരെ വിപുലമായ രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം നൂറ്റി എഴുപത്തഞ്ചോളം വിമാനങ്ങൾ, ഈ എൺപത്തിയെട്ട് തൊണ്ണൂറോളം ഫൈറ്റർ യുദ്ധവിമാനങ്ങൾ തന്നെ പങ്കെടുക്കുന്ന അതിനൂതനമായ ബൃഹത്തായ ഒരു പദ്ധതിയാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. പതിനേഴാം തീയതി പൊക്രാനിൽ ലോകത്തെ കിടിലൻ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലായിരിക്കും പ്രകടനങ്ങൾ. ഒരു യുദ്ധ അഭ്യാസത്തിൻ്റെ അതേ മാതൃകയിൽ തന്നെ ഒരു യുദ്ധത്തിൽ എങ്ങനെ ഒരു യുദ്ധത്തിൽ വായുസേനയെ നേരിടും എന്നതിന് തന്നെ പ്രത്യേകമായ പരിശീലനങ്ങളും മറ്റുമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തും എങ്കിലും വിദേശ രാജ്യങ്ങളൊന്നും ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം ഇന്ന് സ്വന്തമായിട്ട് എന്ത് ഒരു ആണവ വിസ്ഫോടനം നടത്താൻ പോലും ഇന്ത്യക്ക് ഒരു രാജ്യത്തിൻ്റെ അനുവാദം ആവശ്യമില്ല. പഴയ എഴുപത്തിനാലിലെ കാലഘട്ടമെല്ലാം മാറി മറിഞ്ഞു. ഒരു രാജ്യത്തിൻ്റെ അനുമതിയില്ലാതെ, ഒരു രാജ്യത്തോടും ചോദിക്കാതെ ഇന്ത്യക്ക് അണുവിസ്ഫോടനം നടത്താനുള്ള എല്ലാവിധ ശക്തിയും അതിനൊത്ത ഒരു ഭരണാധികാരികളും എല്ലാം ഈ നമ്മുടെ ഭാരതത്തിൽ നിലവിലുണ്ട്. അതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളൊന്നും ഇത് വിശ്വാസ വിലക്കെടുത്തിട്ടില്ല. ഇത് അണുപരീക്ഷണം നടത്തുവാനുള്ള ഭാരതത്തിൻ്റെ ശ്രമമാണ് എന്ന് രഹസ്യമായി പല രാജ്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അമേരിക്കൻ സാങ്കേതികവിദ്യയും അമേരിക്കൻ സാറ്റലൈറ്റും ചൈനീസ് സാറ്റലൈറ്റ് പോലുള്ള രഹസ്യമായ സാറ്റലൈറ്റുകളുടെ എല്ലാം കണ്ണ് വെട്ടിച്ചിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആദ്യത്തെ പൊക്രാൻ അണുവിസ്ഫോടനം നടത്തിയത്. ഈ വിസ്ഫോടനം നടത്തിയതിന് ശേഷമാണ്, അതായത് ഭൂകമ്പ മാപിനിയിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. അമേരിക്ക പോലും കിടുങ്ങി എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ചൈനയും അന്നത്തെ ഇന്ത്യയുടെ ബദ്ധശത്രുക്കൾ ആയ ചൈനയും പാകിസ്ഥാനും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും എല്ലാം അറിഞ്ഞത് വിസ്ഫോടനം നടത്തിയതിനു ശേഷമാണ്. അത് ഉപരോധം കൊണ്ട് മൂടുകയാണ് ഇന്ത്യയെ അന്ന് ചെയ്തത്. കൊച്ചുകുട്ടികൾക്ക് മാവ്, ഉപ്പുമാവ് ഉണ്ടാക്കുവാനുള്ള മൈദ പോലുള്ള സാധനങ്ങളെല്ലാം ഫ്രീ ആയിട്ട് അമേരിക്ക ഇന്ത്യക്ക് പട്ടിണി മാറാൻ കൊടുത്തു കൊടുത്തുകൊണ്ടിരുന്നു അക്കാലത്ത്. അതെല്ലാം നിർത്തിവെച്ച് കുട്ടികളുടെ ആരോഗ്യത്തിനുള്ള മെഡിസിൻ എല്ലാം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു അന്ന്. ആ ഒരു ഉപരോധത്തിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു പ്രധാനമന്ത്രിക്ക് രണ്ടാം അണുവിസ്ഫോടനം നടത്താൻ ഇന്ത്യക്ക് അനുമതി നൽകാനായിട്ടുള്ള ധൈര്യം എ വി വാജ്പേയിക്കാണ് മാത്രമാണ് ഉണ്ടായത്. എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധി ഒരു അണുവിസ്ഫോടനമാണ് നടത്തിയതെങ്കിൽ തൊണ്ണൂറ്റിയെട്ടിൽ എ വി വാജ്പേയി അടുപ്പിച്ച് അഞ്ചെണ്ണം പരീക്ഷിച്ചു. അന്ന് ലോകരാജ്യങ്ങളെല്ലാം വൻ പ്രതിഷേധമാണ് വാജ്പേയിയെ അറിയിച്ചത്. വാജ്പേയി ഐക്യരാഷ്ട്രസഭയിൽ അന്ന് പറഞ്ഞത് ഇന്ത്യ സമാധാനത്തിന് വേണ്ടിയാണ് ആണവ ആയുധങ്ങൾ കൈവശം വെക്കുന്നതെന്നും സമാധാന ആവശ്യങ്ങൾക്കല്ലാതെ അത് ഉപയോഗിക്കില്ല എന്നും ആണവായുധമില്ലാത്ത ഒരു രാജ്യത്തെ ആണവായുധം വെച്ച് ആക്രമിക്കില്ല എന്നും ആദ്യം നോ ഫസ്റ്റ് യൂസ് എന്ന പോളിസി ആദ്യം ഇന്ത്യ ഒരിക്കലും അണുവായുധം പ്രയോഗിക്കില്ല എന്നും ഇന്നേ വരെ ലോകത്തൊരു രാജ്യവും പ്രഖ്യാപിക്കാത്ത പ്രഖ്യാപനങ്ങളാണ് അന്ന് ശ്രീമാൻ എ ബി വാജ്പേയി ലോകത്തിന് മുന്നിൽ വെച്ചത്. താൽക്കാലികമായി ഇന്ത്യ അണുപരീക്ഷണം നിർത്തിവെക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്നേ വരെ ലോകത്തിൽ വെച്ച് കണ്ട അണുശക്തി അണുപരീക്ഷണത്തിനുള്ള രൂപരേഖകളിലെല്ലാം ഇന്ത്യയുടെ രൂപരേഖയാണ് ഇന്ന് ഏറ്റവും മികച്ചു നിൽക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.